എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഈ മൂന്ന് ചേരുവ മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മാവ് കുഴച്ചെടുക്കാം. രണ്ട് നുള്ളു ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കുന്ന പോലെ നല്ല കട്ടിയിൽ തന്നെ മാവ് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ. അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒന്നുകൂടി നന്നായി കുഴയ്ക്കാം. ഇത്രയും മതി. പൂരിയുടെ വലുപ്പത്തിൽ മാവ് ഉരുട്ടിയെടുക്കാം. മാവ് നല്ല ഷേപ്പാക്കി എടുക്കാം. നന്നായി റോൾ ചെയ്തെടുക്കുമ്പോൾ വിള്ളൽ കുറവായിരിക്കും. പൂരി പോലെ പരത്തിയെടുക്കാം. ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കാം. ഇതൊന്ന് ഷേപ്പിൽ മുറിക്കാം. ഇതുപോലെ ഏതെങ്കിലും ഒരു അടപ്പെടുത്താൽ മതി. കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം.
ഇനി ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. പാനിൽ ഏകദേശം അഞ്ച് കപ്പോളം വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി വറ്റി തിളയ്ക്കണം, അപ്പോഴാണ് പൂരിയിടാൻ പാടുള്ളൂ. വെള്ളം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൂരി വെന്ത് കഴിയുമ്പം വെള്ളത്തിൻ്റെ മേലേക്ക് വരും. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഈ രണ്ട് പ്രാവശ്യമെങ്കിലും തിരിച്ചിട്ട് കൊടുക്കണം. ഒരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയായാൽ മതി, ഇതെടുക്കാം. വെള്ളം നന്നായി ഊറ്റിയെടുക്കണം. വേവിച്ച് കഴിഞ്ഞ പൂരികൾ സെപ്പറേറ്റായി വെക്കണം. വെള്ളമൊന്ന് ഡ്രൈ ആവുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവണ്ട, ചെറിയൊരു നനവുണ്ടായിരിക്കണം. അപ്പോഴാണ് പഞ്ചസാരയും തേങ്ങയും എല്ലാം പറ്റിപ്പിടിച്ചിരിക്കുള്ളൂ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം പഞ്ചസാര കൂടി തൂവി കൊടുക്കാം. കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി റോൾ ചെയ്ത് വയ്ക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മല്ലിദ എന്ന് പറയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഓയിലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി റെസിപ്പി കൂടിയാണ്. ഒന്നുകൂടി ഒന്ന് റോൾ ചെയ്ത് വെക്കാം.
ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ സ്നാക്ക് വളരെ ഹെൽത്തിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.